അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നലത്തെ പണികൾ. ഫുള്ളും ചട്ടികളിലൊക്കെ വൃത്തിയാക്കി, ചുറ്റോട് ചുറ്റും വൃത്തിയാക്കി, വീടിൻ്റെ ഓരോ സൈഡും കണ്ടില്ലേ, വീട്ടിലേക്ക് കയറുന്ന വഴി എല്ലാം നല്ല രീതിയിൽ നോക്കിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, കാറ്റ് വീശിയിട്ട് ചട്ടികളൊക്കെ താഴെ വീണ് ഒക്കെ വേരടക്കം പുറത്ത് വന്നിട്ടുണ്ട്. ഇത് മാറ്റണമെങ്കിൽ നല്ല മണ്ണ് കൊണ്ടുവന്ന് നല്ല വലിയ ചട്ടി മേടിച്ചിട്ട് വേണം മാറ്റാൻ. അങ്ങനെ ഇതാ എൻ്റെ എല്ലാ ഭാഗങ്ങളും. നമ്മുടെ തക്കുടുവിനെ കണ്ടേ, തക്കുടുവിനെ കണ്ടേ. എവിടെ തക്കുടു, എവിടെ തക്കുടു, തക്കുടു എവിടെ? തക്കുടു ഇവിടെ വന്നേ, തക്കുടു ഇവിടെ വന്നേ. ഉമ്മാൻ്റെ തക്കുടു എവിടെ? ബാ ബാ, ഉമ്മാൻ്റെ തക്കുടു വാ, ഇവിടെ വാ, ഇവിടെ വാടി, ഇവിടെ വാടി. ഡി ഡി, എന്താ കൊത്തി വലിക്കണേ? കണ്ടില്ലേ, ഇതാണ് ഇന്നലത്തെ പണികൾ. ചെടികൾക്കൊക്കെ മണ്ണിളക്കി DAP ഇട്ട് കൊടുത്തു. അല്ലെങ്കിൽ നല്ലോണം ഫ്ലവറിങ് ഉണ്ടാവണതാണ്. ഇതിലൊന്നും കമ്പ് കാണില്ല. കമ്പ് കംപ്ലീറ്റ് വല്ല പ്ലാസ്റ്റിക് പൂവ്. ശരിക്കും ഇതിനെ നമ്മൾ പറയുന്നത് കടലാസ് പൂവെന്നാണ്. ശരിക്കും പ്ലാസ്റ്റിക്കിൻ്റെ നമ്മൾ മേടിച്ച് ഫിറ്റ് ചെയ്തതുപോലെ ചെടിയിൽ ഇല ഒരു പൊട്ട് കാണില്ല. പറയാൻ നല്ലോണം പൂക്കൾ ഉണ്ടാവണതാണ്. പക്ഷേങ്കിൽ ഇപ്രാവശ്യം ഞാനിതാ ഇവിടുത്തെ നിന്നിട്ട് പ്ലാവിൻ്റെ കമ്പുകളൊക്കെ വെട്ടിക്കളഞ്ഞു കേട്ടോ, പിന്നെ സൂര്യപ്രകാശം കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ടിപ്പോൾ ഇതാ പാവം എൻ്റെ ചക്കമരമില്ലേ, ഞാൻ വെട്ടിവിടുകയാണെന്ന് പറഞ്ഞത് കൊണ്ടാ തോന്നണു തടിയിൽ ഇത് കണ്ടില്ലേ ഒന്ന് രണ്ട് കായ ഉണ്ടാവാനുള്ള ഇതൊക്കെ നടക്കുന്നുണ്ട്. ഇതാ മേലെ കണ്ടില്ലേ, ഇതാ ആ ചെടീൻ്റെ ഇടയിൽ കൂടെ ഒരു പിഞ്ചിട്ടിരിക്കണു. മാഷാ അല്ലാ, എൻ്റെ പ്ലാവ് അങ്ങനെ പാവം എനിക്ക് വെട്ടാനൊട്ടും താല്പര്യമില്ല. എന്തായാലും ഞാൻ ചില്ലകൾ മാത്രം കൊഴിഞ്ഞ് പൊട്ടി വീണ ചില്ലകൾ മാത്രം ഒഴിവാക്കിയിട്ട് ഈ തടീനെ ഞാൻ ഇങ്ങനെ തന്നെ നിർത്താൻ തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എനിക്കൊരിക്കലും ഈ മരത്തിനെ ഉപേക്ഷിക്കാൻ ആവില്ല. അതേപോലെ ഇതാണ്ടില്ലേ, വീടിന് ചുറ്റും മരങ്ങളാണ്. ഈ വീടിന് ചുറ്റും മരങ്ങളൊക്കെ കാണിക്കുമ്പോൾ നമ്മുടെ തക്കുടു എന്താ കാണിക്കണമെന്ന് കാണണോ? ദേ കാൽ നോക്ക്, ഇവിടെ നോക്ക്, ഇതാ എന്തീ കാണിക്കണക്കൂ? നോക്ക് നോക്ക്, നടക്കടി നടക്കടി നടക്കടി. എൻ്റെ മകൾക്ക് ചെടി നനയ്ക്കാൻ ഞാൻ മകൾക്ക് വൈകുന്നേരത്തുള്ള ഒരു 2 ഡ്യൂട്ടി ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ വൈകുന്നേരത്ത് 5 മണിക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ രാത്രി 9:30 കഴിയും, 9:45 കഴിയും ചിലപ്പോൾ ചില സമയങ്ങളിൽ നേരമായിട്ടാണ് വരാറ്. അപ്പോൾ അവൾക്ക് കൊടുത്തിരിക്കുന്ന ഒരു പണിയായിരുന്നു ഇത്, ചെടി നനയ്ക്കൽ. ചെടി നനയ്ക്കലും നമ്മുടെ കൊച്ചൂനും മുയലിനുള്ള ഫുഡ് കൊടുക്കലൊക്കെ നമ്മുടെ മോൾക്ക് കൊടുത്ത പണിയായിരുന്നു കേട്ടോ. പക്ഷേ അവൾ നനയ്ക്കാൻ തുടങ്ങിയപ്പോൾ അവളെയും പറഞ്ഞിട്ട് കാര്യമില്ല, അവൾ കുഞ്ഞല്ലേ. അവൾ നനയ്ക്കാൻ തുടങ്ങിയതിന് ശേഷമുണ്ട് എൻ്റെ ചെടികൾ കുറേ എണ്ണം ഒക്കെ നശിച്ചു പോയിരിക്കണം. പിന്നെ പാവം അവളെ ഞാൻ എങ്ങനെ പറയുക, ഞാൻ നനയ്ക്കുന്നത് പോലെ ഞാൻ കെയർ ചെയ്യുന്നത് പോലെ ആവില്ലല്ലോ അവളുടെ കാര്യം. അപ്പം ഞാനിപ്പോൾ ആ പണി ഞാൻ തന്നെ തിരിച്ചെടുത്തു, ഞാൻ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് കണ്ടില്ലേ, ഞങ്ങളുടെ വീട് ആകെ 5 സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. അതിൽ 3.5 സെൻറ്റാണ് എൻ്റെ പേരിലുള്ളത്. ബാക്കി 1.5 സെൻറ്റ് പുറമ്പോക്കിൽ കിടക്കുകയാണ്. ഞങ്ങൾക്ക് തന്ന ആളുകളുടെ പേരിൽ തന്നെയാണ് ഇപ്പോഴും ആ സ്ഥലം കിടക്കുന്നത്. ബാക്കി 1.5 സെൻറ്റ്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഇന്നലത്തെ പണികളാണ്. ഓടെടുത്തിട്ട് ഒരു ഇതുപോലെ കെട്ടി. ഈ ഓടൊക്കെ ഞാനിവിടെ ഓരോ പണികൾ ചെയ്യുമ്പോഴും നമ്മുടെ ചിക്കു ഒപ്പം നിന്നിട്ട് ആ ഓടെടുത്ത് കൊണ്ടുവന്ന് തരണ്ടായിരുന്നു കേട്ടോ. മതിയമ്മ മതിയോ അമ്മ ചോദിച്ചിട്ട് എൻ്റെ ഒപ്പം നിൽക്കണ്ടായിരുന്നു എൻ്റെ കുട്ടി. അതേപോലെ കണ്ടില്ലേ, നിറയെ റോസ് ഉണ്ടായിരുന്നതാണ്. ഇപ്പം ആ റോസൊക്കെ പോയിട്ട് ആകെ വെറും 3-4 ചട്ടികൾ മാത്രമേ ഉള്ളൂ. ഇനി ഇവരെ ഒന്ന് ജീവൻ പിടിപ്പിച്ചെടുക്കണം, അല്ലാതെ വഴിയില്ല. പിന്നെ ഇതാ ആകെയുള്ള കുറച്ച് സ്ഥലത്താണെങ്കിലും ഉള്ള സാധനങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ നിറയെ നാരങ്ങ ഉണ്ടാവുന്നുണ്ട്, കണ്ടില്ലേ, സീഡ്ലെസ് ആണിത്. അപ്പോൾ ഇന്നലത്തെ പണിയെന്ന് വെച്ചാൽ അവരുടെ അവിടേക്ക് നമ്മുടെ ഈ മരത്തിൻ്റെ വലിയൊരു കമ്പ് അങ്ങോട്ടാണ് പോയിരിക്കണത്. അതിലാണെങ്കിൽ വെച്ചാൽ കൊല കൊലയായിട്ടാണ് നാരങ്ങ ഉണ്ടാവണത്. അപ്പോൾ അതിൻ്റെ വെയിറ്റ് കൊണ്ട് അവരുടെ ഈ തണ്ട് മുഴുവനും അവരുടെ സൈഡിലേക്ക് തൂങ്ങി നിൽക്കുക. അപ്പോൾ ഇന്നലെ ഞാനും മോളും കൂടെ, വലിയ മോളും കൂടെ അതിനെയൊക്കെ കയറ് കെട്ടി ഇങ്ങോട്ടേക്ക് വലിച്ച് എടുത്ത് ഞങ്ങളുടെ അവിടേക്ക് വലിച്ച് കെട്ടുകയാണ് ചെയ്തത്. ഇത് കണ്ടില്ലേ, ഒരു കൊലയിലെ തൂങ്ങുന്ന നാരങ്ങ കാണുന്നു. ആ മുള്ള് നല്ല കുത്തുന്നുണ്ട്, അതാണ്. ഇത് കണ്ടില്ലേ, ഓരോ കൊലയിൽ തൂങ്ങണ നാരങ്ങ എത്ര എണ്ണമാണ് കണ്ടോ. അങ്ങനെ ഓരോന്നിൻ്റെയും വെയിറ്റ് കാരണം തന്നെ അങ്ങടേക്ക് തൂങ്ങി നിൽക്കണത് കണ്ടില്ല. ആ ഇടയിൽ കൂടെയൊക്കെ അവിടെ നിറച്ചും നാരങ്ങയാണ്. കാണുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല വെയിലിൻ്റെ വെളിച്ചത്തിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സ്ഥലം എന്ന് പറയണത്. ഇത് കണ്ടില്ലേ. പിന്നെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചാമ്പങ്ങയും മാതളങ്ങയും സപ്പോട്ടയും ഒക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. 2 പപ്പായ മരം ഉണ്ടായിട്ടുണ്ട്. ആർക്കാണ് കായ്ക്കണമെന്ന് അറിയാത്ത പോലെ ചെറിയ ചെറിയ കായ്കളും അതേപോലൊക്കെ കേടുവാണ്. ഇത് നമ്മുടെ കുളത്തുനിന്ന് കൊണ്ടുവന്ന ചാമ്പലാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കളയാൻ മനസ്സുണ്ടായിരുന്നില്ല, വരികയാണെങ്കിൽ വരട്ടെ എന്നുള്ളതിൽ വെച്ച് പിടിപ്പിച്ചതാണ്. കടയിൽ ഒരു പഴയ ഫ്രീസർ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ കേട് വന്നപ്പോൾ അവർ വെളിയിലിട്ടിരിക്കുന്നു. അപ്പോൾ അതെടുത്ത് കൊണ്ടുവന്നിട്ട് ഇതിൽ വെച്ചിട്ടുണ്ട്. ഇതിൽ ഗപ്പീസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നിറയെ ഗപ്പീസ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. കാണുന്നുണ്ടോ ഇതിൽ ഗപ്പീസിന്? ഇതിൽ നിറയെ ഗപ്പീസ് ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ എന്താണ്ടില്ലേ, അവിടെ ഇനി അവിടെ എത്ര ക്ലീൻ ആക്കിയിട്ടും കാര്യമില്ല. കാരണം മുയലുകൾക്ക് ഫുഡ് കൊടുക്കണത് നമ്മൾ കൈത്തീറ്റ കൊടുക്കുന്നത്. പിന്നെ ഈ ഇത്തിരിയുള്ള സ്ഥലത്ത് സൈക്കിളുകളും സാധനങ്ങളും പഴയ സാധനങ്ങളും ഒക്കെ കയറ്റി വെച്ചിട്ടുണ്ട് ബാക്ക് വശത്ത്. അവിടെയാണ് നമ്മുടെ കൊച്ചുവിൻ്റെയും കോഴികളുടെയൊക്കെ കൂട്, മുയലിൻ്റെയൊക്കെ കൂടുള്ളത്.
അങ്ങനെ ഇന്നലത്തെ ദിവസം ഫുള്ളും പണിയായിരുന്നു. പാവം എൻ്റെ തക്കുടു. ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് പെര ചുറ്റി നടക്കുമ്പോൾ എൻ്റെ തക്കുടു എന്താ ചെയ്യണം നോക്ക്. തക്കു എന്താ കാണിക്കണേ? തക്കു എന്താ കാണിക്കണത്? കിളികളെ നോക്കി നിൽക്കുവാണ്. അതുണ്ടോ, ലവ് ബേഡ്സ് എപ്പോഴാണോ ഓരത്തേക്ക് വരിക അവരുടെ കാലിൽ പിടിച്ച് വലിക്കുക എന്ന് പറഞ്ഞിട്ട് എൻ്റെ തക്കു നോക്കി നിൽക്കുകയാണ്. നോക്ക്, കൈ കാണിക്കേ വേണ്ടുള്ളൂ എൻ്റെ കുട്ടിക്ക് കയറാനായിട്ട്. അല്ലേ വാവേ, അല്ലേ വാവേ, അല്ലേ വാവേ. എൻ്റെ തക്കുടു ഇല്ലേ, ഒരു ദിവസം വരും, പിന്നെ അടുത്ത ദിവസം ഉണ്ടാവില്ല, പിന്നെ ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ വരണുണ്ടാവുക. എന്തൊക്കെയാണ് വായിൻ്റെ ഉള്ളിൽ തുറന്ന് വെച്ചപ്പോൾ വായിൽ എന്തെങ്കിലും വാവു ആയിട്ടുണ്ടോ? അക്കുവേ, വായിൽ വാവു ആയിട്ടുണ്ടോ? ആ കാണിക്ക് നോക്കട്ടെ, ആ കാണിക്ക്. തക്കുടു തക്കുടു. ഇതാണ് കേട്ടോ നമ്മുടെ വീട്ടിലെ വാട്ടർ ടാങ്ക്. നമുക്ക് ബോർവെല്ലാണ് വെള്ളം. അപ്പോൾ അതിനുവേണ്ടി ടാങ്ക് വെക്കാനായിട്ട് ഉണ്ടാക്കിയ തിട്ടാണ്. ആ തിട്ടിലേക്കാണ് വെറ്റിലക്കൊടി പടർത്തി വിട്ടിരിക്കുന്നത്. നിറച്ചും വെറ്റില ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇതിലൊരുപാട് ആൾക്കാർ വെറ്റില പറിച്ചിട്ട് പോകും. എൻ്റെ ഉമ്മ സ്ഥിരം ഈ വെറ്റിലയാണ് കഴിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ, നാടൻ വെറ്റിലയാണ്. അപ്പോൾ ഞാനും വെറുതെ ഓരോ ഇലകളിടയ്ക്ക് പറിച്ച് കഴിക്കാറുണ്ട്, കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. അങ്ങനെ പറ്റുന്ന ഈ ഒരു കുഞ്ഞു വീട്ടിൽ എന്നെക്കൊണ്ട് പറ്റുന്ന അത്രയും കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ വീട്ടിലേക്ക് താമസം വന്നിട്ട് ഏകദേശം ഒരു 10 വർഷത്തിനടുത്തായി. അപ്പോൾ കറക്റ്റ് 10 വർഷമാവണം. അപ്പോൾ ആ വരുന്ന സമയത്ത് ആകെ ഉണ്ടായിരുന്നത് ഈ ചെറിയൊരു ബുഷ് ചെടി മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പുറത്ത് ആ ഒരു സൈഡ് കാണുന്ന ബുഷ് ചെടി മാത്രമേ ഉണ്ടായിരുന്നു. ബുഷ് ചെടി ഉണ്ടായിരുന്നു, കൊയ്യാക്കയും പ്ലാവും, ഇതാണ് ഉണ്ടായിരുന്നത് ഈ വീട്ടിൽ. ബാക്കി ഈ കാണുന്ന ചെടികൾ അത്രയും ഞാൻ വന്ന ശേഷം വെച്ച് പിടിപ്പിച്ചതാണ്. ഞാൻ എവിടെ പോയാലും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ആദ്യം എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലിരിക്കുമ്പോഴും വീട് വല്ല പൂന്തോട്ടം പോലെയായിരുന്നു. വീട്ടിലേക്ക് കയറി വരുന്ന എൻട്രൻസ് ഫുള്ളും ചെടികൾ കൊണ്ട് നിറഞ്ഞതായിരുന്നു. ഞാൻ എന്ന് ആ വീട്ടിൽ നിന്ന് മാറിയോ അന്നത്തോടെ ആ ചെടികളൊക്കെ കരിഞ്ഞു പോയിട്ടും അങ്ങനെ ഇപ്പോൾ ഈ വീട്ടിൽ കാണുന്ന ഇതുപോലെയും കൂടിയല്ല, അതൊരു കുഞ്ഞു വീടാണ്. അപ്പോൾ വീട് മൊത്തം ചെടികളും കോഴികളും മാത്രമാണ്. ഉമ്മാൻ്റെ വീട് ഞാൻ ഒരു ദിവസം കാണിക്കാം. ഇപ്പോൾ അവിടെ ഹിന്ദിക്കാർ താമസിക്കുന്നത് കാരണം തന്നെ വീടിപ്പോൾ തീരെ വൃത്തിയില്ലാണ്ട് കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ വീട്ടിലേക്കൊന്നും പോവുകയോ വീഡിയോ എടുക്കാനോ ഒന്നും നിൽക്കാത്തത്. അപ്പോൾ എൻ്റെ ഇപ്പം ഞാൻ താമസിക്കുന്ന വീട് ഞാൻ അതുപോലെ തന്നെ ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ, കിളിക്കൂട് പോലെ ആക്കിയെടുക്കണം, എനിക്കതാണ് ഇഷ്ടം. അപ്പോൾ എന്തായാലും എൻ്റെ നെക്സ്റ്റ് യൂട്യൂബ് ഇൻകം എത്തട്ടെ. അപ്പോൾ വീട് എന്തായാലും പെയിൻറ്റിങ് ചെയ്യണം. ഒരു കുഞ്ഞു വീടാണെങ്കിലും അത് ഒരു കിളിക്കൂട് പോലെ ആക്കിയെടുക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. കൂടുതൽ വിശേഷങ്ങൾ പറയാം. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഫാമിലി ഡീറ്റെയിൽസ്. അത് പറയാനുള്ള ടൈം ആയിട്ടില്ല, കുറേ കാര്യങ്ങളിൽ ക്ലാരിറ്റി വരാനുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാനതൊന്നും പറയാത്തത്. അതെല്ലാം പറയുന്നതായിരിക്കും വൈകാതെ. അല്ലേ കുഞ്ഞിക്കിളി, അല്ലേ കുഞ്ഞിക്കിളി, ഈ മഞ്ഞക്കിളി ഇല്ലേ, ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്നത് കണ്ടാൽ തന്നെ എൻ്റെ കയ്യിൽ വല്ലതുണ്ടോ നോക്കിയിട്ട് താഴ്ന്ന് നോക്കി എന്നെ നോക്കിക്കൊണ്ടിരിക്കും.
അടുക്കില്ലെങ്കിലും എൻ്റെ അടുത്തേക്ക് വരും, പിടിക്കാൻ തരില്ല അല്ലേ? എൻ്റെ തക്കുടു ആണെങ്കിലോ ചോദിച്ചാൽ ഇത് കണ്ടില്ലേ, നമ്മുടെ ജനലില്ല കേട്ടോ. പാവം ബോർവെല്ലിൽ നേരാക്കാൻ വന്ന ഒരാൾ നമ്മുടെ പൂച്ചക്കുട്ടി കയറാതിരിക്കാൻ വേണ്ടിയിട്ട് അടിയിൽ പുതപ്പ് വെച്ച് തിരികെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇന്ന് എന്തായാലും ഒരു കാർഡ്ബോർഡ് വെച്ചിട്ട് അത് അടിക്കാതെ വേറെ വഴിയില്ല. അതിൽ കൂടെയാണ് കാടൻ പൂച്ച വന്നിട്ട് നമ്മുടെ കുഞ്ഞുട്ടീനെ ഉപദ്രവിക്കാൻ വരണ. പൂച്ചക്കുട്ടീനെ കടിച്ചു മുറിക്കണ നോക്കി, ഇറച്ചി കഷ്ണം കടിക്കുന്നത് പോലെ നോക്ക്. എന്തിനിങ്ങനെ വേദനിപ്പിക്കണേ? എവിടുന്ന് കിട്ടി ഇങ്ങനത്തെ വേദനിപ്പിക്കുന്ന സ്വഭാവം? എവിടുന്ന് കിട്ടിയത് ഇങ്ങനത്തെ വേദനിപ്പിക്കുന്ന സ്വഭാവം? നമ്മുടെ തക്കടുവിനെ എന്താ ഉള്ളിൽ കയറ്റാത്തെന്ന് പറഞ്ഞിട്ടാ ഉള്ളിൽ കയറ്റുകയും ചെയ്തു. അവൾ പോയത് നേരെ അടുക്കളയിലേക്കാണ്. കോഴിമുട്ട എടുത്തിട്ട് വന്നു, തിന്നു. പിന്നെ വാതിൽ തുറന്ന് വെച്ചിട്ടും അവൾക്ക് കയറാനുള്ള ഉദ്ദേശമൊന്നുമില്ല കേട്ടോ. ഇന്നിപ്പോൾ പിന്നെ പൂച്ചക്കുട്ടീനെ കണ്ടതുകൊണ്ട് രാവിലെ തുടങ്ങിയിട്ടുണ്ട് പൂച്ചക്കുട്ടിയുടെ പിന്നാലെ പായാനായിട്ട്. നോക്ക്, ഞാനിവിടെ വന്നപ്പോൾ അവൾ വണ്ടിയിൽ കയറി. എന്നാ ബാ, ഇവിടെ വന്നിക്ക്, ബാ ഇവിടെ വാ, ബാ ഇങ്ങോട്ട് വാ, മടിയിൽ വാ. നോക്ക്, മടിയിലേക്ക് വിളിച്ചപ്പോൾ അങ്ങോട്ട് പോകണം. നോക്ക്, അപ്പം ആ കീ ചെയിന് കൊത്തി വലിക്കാനായിരിക്കും, എനിക്കതാ തോന്നണേ. ഇതാ, ഓഹോ, എന്താക്കും അത്? എന്താണത്? എന്താ വായേല്? വായേലെന്താ? വണ്ടിയിൽ ഒളിപ്പിച്ച് വെക്കാൻ പോണ്ട്. വായേലെന്തോ എടുത്തിട്ട്, വായേലെന്തോ എടുത്തിട്ടിരിക്കാണ് അല്ലേ തക്കുടു? അല്ലക്കുവേ. ഇന്നലെ ഞായറാഴ്ച ആയതുകൊണ്ട് ഓരോ പണികൾ ചെയ്യുമ്പോഴും മക്കളുടെ കൂടെ നല്ല രസമാണ് കേട്ടോ. എൻ്റെ ചെറുത്, ഏറ്റവും ചെറുത് ഉരുളയ്ക്ക് ഉപ്പേരി കൊടുക്കണ ക്യാരക്ടറാണ്. അവൾ വേഗത്തിൽ ആരുടെ കൂടെയും ചേരൂല. പക്ഷികളുടെ അടുത്തടക്കം എൻ്റെ കൊച്ചു മുടുക്കി കൊത്താണ് അവളെ പണി. അതേപോലെ തന്നെ തക്കുടു ആയിക്കോട്ടെ, എല്ലാവരും ഒരേപോലെ. അവൾ വലിയ ആളിനിട്ട് തല്ലലാണ് അവളുടെ സ്ഥിരം പണി എന്ന് പറയണത്. വലുതാണെങ്കിൽ വെച്ചാൽ ഒരു പാവമാണ്. അപ്പോൾ കുറേ നേരമൊക്കെ ക്ഷമിച്ച് ഇങ്ങനെ കൊണ്ടിട്ടൊക്കെ നിൽക്കും. സഹി കെട്ടാൽ മാത്രമേ തിരിച്ചവൾ പ്രതികരിക്കാൻ നിൽക്കുകയുള്ളൂ. അപ്പോൾ പക്ഷേ വലിയ ആൾ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ സപ്പോർട്ടീവാണ് കേട്ടോ നമ്മുടെ ചിക്കു. കാണാൻ ചൊടി ചൊടി ചൊടുന്നാണ് എല്ലാ കാര്യങ്ങളും, വർത്താനമായാലും പണികളായാലും എല്ലാം. വലുതിനെ ഭരിക്കും, വലുതിനെ വരച്ച വരയിൽ നിർത്തും. അവളെ കൊണ്ട് വിട്ട പണി എല്ലാ പണിയും ഇവിടുത്തെ ചെയ്യിപ്പിക്കും ചെറുത്. അതാണ് ചെറുതിൻ്റെ പണി. അങ്ങനെ ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് ഇഷ്ടത്തോടെയാണ് കമൻസ് ഇടുന്നത്. അത് കാണുമ്പോൾ അതിലേറെ സന്തോഷം. ഇനിയും നല്ല നല്ല വീഡിയോസ് ഇടുന്നതായിരിക്കും. ആദ്യമായി കാണുന്ന ആളുകൾ സപ്പോർട്ട് ചെയ്യുക, മുന്നോട്ട് പോവുക. ഞാൻ ഈ വീഡിയോസൊന്നും അധികം എഡിറ്റ് ചെയ്യാറോ ഒന്നുമില്ല. വീഡിയോ എടുക്കുമ്പോൾ തന്നെ വോയിസ് കൊടുത്തിട്ട് എടുക്കുന്നതാണ്. പിന്നെ സാധാരണ അപ്പുറത്തും ഇപ്പുറത്തുള്ള ആൾക്കാരൊക്കെ കാണുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് തന്നെയാണ് ഞാനും വീഡിയോ എടുക്കുന്നത് കേട്ടോ. കാരണം ഇങ്ങനെയൊന്നും ഞാൻ പതിവായിട്ട് ചെയ്യാറില്ല. ആരെങ്കിലും പുറത്തുണ്ടെങ്കിൽ മിണ്ടാതെ വീഡിയോ എടുക്കുന്നിട്ട് വീട്ടിനുള്ളിൽ പോയിട്ടാണ് വോയിസ് കൊടുക്കൽ. അപ്പോൾ ഇപ്പോൾ ഈ ഒരു സമയത്ത് ആരുമില്ല, ഞാനും എൻ്റെ തക്കുടും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് വോയിസ് കൊടുത്തിട്ട് തന്നെ സംസാരിക്കുന്നത്. അതാകുമ്പോൾ അത്രയും എഡിറ്റ് ചെയ്യാണ്ട് കഴിഞ്ഞു. പിന്നെ ഇത് ഇത്രയും വീഡിയോ എഡിറ്റ് ചെയ്ത് അത് അപ്ലോഡ് ചെയ്യുമ്പോഴത്തേനും ഒരുപാട് സമയമാവും. അപ്പോൾ എനിക്ക് ഡ്യൂട്ടിക്ക് പോകണം, കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് അതിനുള്ള സമയമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ കൊടുക്കുന്നത്. അതാകുമ്പോൾ ഇതിപ്പോൾ അപ്ലോഡ് ചെയ്യുന്ന ടൈം മാത്രമല്ലേ നോക്കണ്ടുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. തുടർന്ന് നല്ല നല്ല വീഡിയോകൾ ഇടുന്നതായിരിക്കും.